ആ
സത്യത്തിൽ ഈ ഒരു സൂഫിസത്തിന് അല്ലെങ്കിൽ സൂഫി മ്യൂസിക്കിന്റെ അപകടങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സലഫികളെ കുറെ തെറി വിളിക്കുന്ന കമന്റുകളാണ് വരുന്നത്.
ആ ആ
അപ്പൊ സത്യത്തിൽ എന്താണ് ഇതിന്റെ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ എന്താ ഇതിന്റെ പ്രശ്നം എന്നുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. ചില ആളുകൾ ഇതൊരു സലഫി സുന്നി മുജാഹിദ് പ്രശ്നം, നമ്മുടെ നാട്ടിലത്തെ സുന്നി മുജാഹിദ് പ്രശ്നമായി കാണുന്നു. ചില ആൾക്കാർ ഇതൊരു മ്യൂസിക്, അതിന്റെ ഫിഖ് ചർച്ച ചെയ്യുന്ന മ്യൂസിക് ഹറാമാണോ ഹലാലാണോ എന്നതിലേക്ക് ചർച്ച പോകുന്നു. സത്യത്തിൽ എന്താണ് സൂഫിസം എന്നുള്ളത് അഡ്രസ്സ് ചെയ്യാതെ ആ പ്രശ്നം എന്താണെന്നുള്ള ആൾക്കാർ മനസ്സിലാകാത്തൊരു പ്രശ്നമുണ്ട് സത്യത്തിൽ.
അത് അതെ അതൊരു ഒരു വലിയ വിഷയമാണ്. എന്താ വെച്ചാൽ ഇത് പിന്നെ നമ്മൾ ഇൻസ്ട്രുമെന്റൽ മ്യൂസിക് ഹലാലാണോ ഹറാമാണോ, അല്ലെങ്കിൽ സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ആ ഒരു പ്ലെയിനിലൊന്നും അല്ല ഇത് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്. കാരണം ഇപ്പോൾ കേരളത്തിലൊരു ഒരു ഇപ്പോൾ മഖ്ദൂമുമാര്, മമ്പുറം തങ്ങന്മാര്, ഇവരിലൂടെയൊക്കെ ഇവിടെ എത്തിയ സൂഫി ത്വരീക്കകളും പിന്നെ സൂഫി ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളിൽ തീർച്ചയായും അതായത് നമ്മളെ സംബന്ധിച്ച് ഞാനിതിനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിൽ കഴിഞ്ഞുപോയ പണ്ഡിതന്മാരാണ്. അവർ സമുദായത്തിന് കുറേ സേവനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ ഈ സമുദായത്തിന് ദീൻ പഠിപ്പിക്കാൻ ശ്രമിച്ചവരാണ്, ഈ സമുദായത്തിന് ഫിഖ്ഹ് പഠിപ്പിക്കാൻ ശ്രമിച്ചവരാണ്, ഈ സമുദായത്തിനെ ഒരു ഇസ്ലാമിക ബോധത്തിൽ പിന്നെ വളർത്താൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരാണ്. പക്ഷെ അവരൊക്കെ വന്ന ഓരോ കോണ്ടെക്സ്റ്റുകളുണ്ട്, അവർ വന്ന ചില പശ്ചാത്തലങ്ങളുണ്ട്. ആ പശ്ചാത്തലങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൽ പല സ്വാധീനങ്ങൾ ഉള്ളതുപോലെ ചില സൂഫി ത്വരീഖകളുടെ സ്വാധീനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരുടെ ആശയങ്ങളിൽ നമ്മൾ ഖുർആനും ഹദീസും വെച്ച് നോക്കുമ്പോൾ ശരിയല്ലാത്ത, അത് ഒരു കുറ്റമായിട്ടല്ല പറയണത്, അത് ഏത് പണ്ഡിതനും ഉണ്ടാവാം, ഇവർക്ക് നല്ല ആർക്കും ഉണ്ടാവാം, അപ്പൊ നമ്മൾക്കൊക്കെ ഉണ്ടാവാം. നമ്മളിപ്പോ പിന്നെ സാധാരണക്കാരാണെങ്കിലും പണ്ഡിതന്മാരാണെങ്കിലും ബുദ്ധിജീവികളാണെങ്കിലും എഴുത്തുകാരാണെങ്കിലും ആരാണെങ്കിലും നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. പക്ഷെ ആ അബദ്ധങ്ങളിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാതെ നമ്മൾ ഖുർആന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം അബദ്ധമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മളത് റെക്ടിഫൈ ചെയ്യണം എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ വിഷയം. പക്ഷെ ഞാൻ പറയണത് അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർക്കൊക്കെ സൂഫി ത്വരീഖകളുടെ സ്വഭാവ പിന്നെ അതിൻ്റെതായ സ്വാധീനങ്ങളുണ്ടെങ്കിലും അവരുടെ സൂഫിസം എന്ന് പറഞ്ഞാൽ സൂഫിസത്തിന്റെ വേറൊരു സ്ട്രാൻഡാണ് ശരിക്ക്. നമ്മളിപ്പോൾ ഈ മഖ്ദൂമുമാരാണെങ്കിലും മമ്പുറം തങ്ങന്മാരാണെങ്കിലും അത് വേറെ ഒരു ധാരയാണ്. അതായത് അവര് ഇപ്പോ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ അതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നേർക്ക് നേരെ ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത ചില ദിക്റുകൾ, ചില രീതികൾ, അതിൻ്റെ അവരുടെ അവർ നിശ്ചയിച്ച ചില രൂപങ്ങൾ, അതൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയും എന്നതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഇപ്പോൾ കേരളത്തിൽ കാണുന്ന നിയോ സൂഫിസം എന്നതിനെ വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ളൊരു ഒരു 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 ഇന്റലക്ച്വൽ സൂഫിസം എന്നുള്ളൊരു മോഡൽ, ഒരു ഫിലോസോഫിക്കൽ സൂഫിസം എന്നുള്ള മോഡൽ ഇവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന, പ്രത്യേകിച്ച് ഈ സൂഫി മ്യൂസിക്കൽ കൺസേർട്ടുകൾ വഴിയൊക്കെ വ്യാപകമായി അവതരിപ്പിക്കപ്പെടുന്ന സൂഫി ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സൂഫിസം അല്ലത്. അതുകൊണ്ട് തന്നെ ഒരു കേരളത്തിലൊരു മാപ്പിള പൈതൃകത്തിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് ന്യായീകരിക്കപ്പെടാവുന്നത് ഏറ്റെടുക്കപ്പെടാവുന്നത് ഒരു ആശയമല്ലത്. അല്ലെങ്കിൽ ഒരു ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ടാവുന്ന ഒരു എതിർപ്പല്ലത്. ഞാൻ പറയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു സംഘടനക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ആശയങ്ങളാണ് ഇവരെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ആശയം. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൗദൂദി സാഹിബ് ശരിക്ക് ഏറ്റവും ബ്ലേറ്റൻ്റായി ശരിക്ക് ഈ സൂഫിസത്തെ വിമർശിച്ച ഒരാളും ഈ സൂഫി ത്വരീഖകളെ വിമർശിച്ച ഒരാളാണ്. സലഫി പ്രസ്ഥാനത്തിന് പിന്നെ പറയേണ്ട കാര്യമില്ല, അത് പറയേണ്ടതില്ലാത്ത വിധം ഏറ്റവും ശക്തമായി മുമ്പേ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നതാണ്. ഞാൻ പറയുന്നത് സമസ്ത ഈ അസ്യൂം ചെയ്യപ്പെടുന്നത് സമസ്ത ഇതിന് ഓക്കെയാണെന്നാണ്. അത് ഓക്കെ അല്ല. ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സൂഫിസത്തിന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ ഭയങ്കര എക്സ്ട്രീം സൂഫികളെ നമ്മൾ കാണും. അതായത് സൂഫികൾ എന്ന് പറയുന്നവർക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള എക്സ്ട്രീം സൂഫികളുണ്ടല്ലോ. ഇപ്പൊ നമ്മളിപ്പോ ഈ കലന്തരികൾ എന്നൊക്കെ പറയുന്ന ഇന്ത്യന്റെ ചരിത്രത്തിലൊക്കെ ഉണ്ടായപ്പോ ഈ ദർവേഷുമാരെന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആൾക്കാരുണ്ട്. അത് ശരിക്കും സന്യാസിമാരാണ്. അവരെന്താ വെച്ചാല് ഉമ്മാനെ ഉപേക്ഷിക്കും, ബാപ്പാനെ ഉപേക്ഷിക്കും, പിന്നെ കല്യാണം കഴിക്കൂല, കല്യാണം കഴിച്ച ആൾക്കാരാണെങ്കിൽ ഭാര്യനെ ഉപേക്ഷിക്കും, മക്കളെ ഉപേക്ഷിക്കും, എല്ലാത്തരം കുടുംബ ബന്ധങ്ങളും അറുത്തു മാറ്റും. എന്നിട്ട് അവർ സ്വതന്ത്രരാകും. എന്നിട്ട് പടച്ചോന് വേണ്ടി അവർ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ആ തെരുവിലേക്ക് ഇറങ്ങി അവർ ചിലപ്പോൾ കുളിക്കൂല, ഡ്രസ്സ് മാറ്റൂല, അവർ മുടി വളർത്തും, താടി വളർത്തും, കഞ്ചാവ് ഉപയോഗിക്കും, ബാങ്ക് ഉപയോഗിക്കും, പലതരത്തിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കും. അവരുടെ ശരീരത്തിലൊക്കെ പലതരത്തിലുള്ള ഇരുമ്പ് വളയങ്ങളും മറ്റൊക്കെ കോർത്തിട്ടിട്ടുണ്ടാവും. അവർക്ക് നിസ്കാരം ഉണ്ടാവില്ല, നോമ്പുണ്ടാവില്ല, വേറെ ദീനിന്റെ അടയാളങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ ഭ്രാന്തന്മാരെ പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അവര് കിടന്നുറങ്ങുന്നത് ചിലപ്പോൾ ഏതെങ്കിലും കള്ള് ഷാപ്പിലായിരിക്കും, ചിലപ്പോൾ വ്യഭിചാരപ്പുരകളിലായിരിക്കും, ചിലപ്പോൾ സൂഫി ഖാൻകാഹുകളിലായിരിക്കും, ചിലപ്പോൾ ദർഗകളുടെ പരിസരങ്ങളിലായിരിക്കും. അവരിങ്ങനെ പല പലതും ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ടാവും. അവര് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഭിക്ഷ യാചിച്ചിട്ടായിരിക്കും. ഇതാണ് ആത്മീയ ജീവിതം എന്ന് വിചാരിക്കുന്ന ഒരു ടീമാണ്. അപ്പൊ അവര് അതാണ് ഇവർ ഈ ഭ്രാന്ത് ഭ്രാന്ത് എന്നൊക്കെ പറയുന്ന സാധനം. അത് അവർക്ക് ഭ്രാന്തൊന്നുമല്ല, പക്ഷെ ആൾക്കാരെ കാഴ്ചയിൽ ഇവർക്ക് ഭ്രാന്തായിരിക്കും. അവർ ഇങ്ങനെ ഈ വളരെ ക്രിപ്റ്റിക്കായ ചില വാചകങ്ങളൊക്കെ അവരിങ്ങനെ ഉരുവിടും. അപ്പൊ അതിന്റെ ആന്തരാർത്ഥങ്ങൾ സൂഫി ഇന്നർ സർക്കിളുകളിൽ മാത്രമേ അറിയുള്ളൂ, നാട്ടുകാർക്ക് മനസ്സിലാവില്ല. അപ്പൊ നാട്ടുകാർ ഇവർക്ക് ഭ്രാന്താണെന്ന് വിചാരിക്കുന്നതാണെന്നാ പറയുക. ഈ ഇവര് ഇവരിങ്ങനെ പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിന്റെ ഉദ്ദേശങ്ങൾ എന്താന്നുള്ളത് സൂഫി സർക്കിളുകളിൽ പഠിപ്പിക്കപ്പെടുന്നതനുസരിച്ച് നമ്മൾ കേട്ടാൽ അത് മഹ്ദൂമുമാർക്കും അംഗീകരിക്കാൻ കഴിയൂല, മമ്പുറം തങ്ങന്മാർക്കും അംഗീകരിക്കാൻ കഴിയൂല, സമസ്തന്റെ പണ്ഡിതന്മാർക്കും അംഗീകരിക്കാൻ കഴിയൂല. കാരണം ശരീഅ എന്ന് പറയുന്നൊരു ഒരു സംഭവത്തിനെ പൂർണ്ണമായി ക്യാൻസൽ ചെയ്യുന്ന, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന തനി, ഞാൻ പറയുന്നൊരു പുക സൂഫിസം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതാണത്. അത് ഈ കഞ്ചാവൊക്കെ അടിച്ച് ഇങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ലഹരിയിലൊക്കെ ഇങ്ങനെ നടക്കണ നമ്മൾ ഹിപ്പികളുടെയൊക്കെ ഒരു ആത്മീയ വേർഷൻ, അത് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണത്. അത് കേരളത്തിലെ ഒരു മെയിൻ സ്ട്രീം മുസ്ലിം ഓർഗനൈസേഷനും അതിനെ അംഗീകരിക്കാൻ കഴിയൂല. ഇപ്പൊ കേരളത്തിലുണ്ടായ കുറേ ത്വരീക്കകളെ, ആ ത്വരീക്കകളെ സമസ്ത എതിർത്തിട്ടുണ്ടല്ലോ. ഒരു കള്ളത്തൊരീക്കത്തുകൾ, വ്യാജ ത്വരീക്കത്തുകൾ എന്നൊക്കെ പറഞ്ഞാൽ എത്ര ത്വരീക്കത്തുകൾ എതിർത്താണ്. അതായത് മലബാറിലുണ്ടായ തസവൂഫിൻ്റെ ഒരു ഒരു പാരമ്പര്യം എന്ന് പറയുന്നതും ഉത്തരേന്ത്യയിലുണ്ടായ തസവൂഫിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നതും വളരെ വ്യത്യസ്തമാണ്. മക മലബാറിലത് കുറച്ചും കൂടി ഒരു യമനി അല്ലെങ്കിൽ ഒരു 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 തെക്കേ അറേബ്യൻ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന സൂഫി പരമ്പരകളാണ്. അതേസമയം ഉത്തരേന്ത്യയിൽ അത് കുറച്ചും കൂടി പേർഷ്യൻ സാധനമാണ്.
ഈ പേർഷ്യൻ സാധനം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് വളരെ റിമൂവ്ഡ് ആയ, തീരെ ശരീര ബേസ്ഡ് അല്ലാത്ത, ശരീരത്തിന്റെ എല്ലാ ഇമ്പോർട്ടൻസിനെയും ക്യാൻസൽ ചെയ്യണം. ഇപ്പൊ സമസ്ത കേരളത്തിന് മുഴുവൻ മദ്രസകൾ ഉണ്ടാക്കുന്നു. ഈ മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കണ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഞ്ചേരം നിസ്കരിക്കണം എന്നുള്ളതല്ലേ?
അതെ അതെ
അല്ലേ? സമസ്ത, അതായത് സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദ് പ്രസ്ഥാനമൊക്കെ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അപ്പുറത്ത് ഇവരൊക്കെ ഒരുമിക്കണ കുറെ പോയിന്റുകളുണ്ട്, അതുണ്ടല്ലോ. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഞ്ചേരം നിസ്കരിക്കണം, ദീനിന്റെ വിധിവിലക്കുകൾ, നമ്മൾ മഹാപാപങ്ങൾ ഒഴിഞ്ഞു നിൽക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. അതിനൊക്കെ മറികടന്ന് പോകുന്ന ആത്മീയത എന്ന് പറഞ്ഞു പോണ വേറെന്തോ ഒരു സാധനമാണ് ഇവരെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന തരത്തിലുള്ള സൂഫി മ്യൂസിക്കൽ കൺസേർട്ടുകളോ ഈ കവാലികളോ ഇവർ ഈ പറയുന്ന തരത്തിലുള്ള ആശയങ്ങളോ ഇവർ ആലപിക്കുന്ന തരത്തിലുള്ള വരികളോ മലബാറിലെ മുസ്ലിങ്ങൾക്ക് പരിചിതമല്ല. ഞാൻ പറയണത്, ഇവർ പറയണത് നമ്മളവിടുത്തെ ഒരു ലോക്കൽ ഇസ്ലാമിക് ട്രഡീഷൻ അവിടുത്തെ സലഫി മൂവ്മെന്റ് വന്ന് കൊല്ലാൻ ശ്രമിച്ചിട്ട് വേറെന്തോ ഒരു ഇസ്ലാമിനോട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെയല്ല, ഇവിടുത്തെ ലോക്കൽ മുസ്ലിം ട്രഡീഷന് തീർത്തും അപരിചിതമായ ഒരു ഇൻഡോ പാക് അല്ലെങ്കിൽ ഒരു സൗത്ത് ഏഷ്യ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അപരിചിതമായ വളരെ വൈദേശികമായൊരു സാധനത്തിനെ കൊണ്ടുവന്നുകൊണ്ട് വളരെ പുതിയൊരു ഇസ്ലാമിനെ ഒരേ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഈ പരിപാടികൾ ചെയ്യണമെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരു കാര്യം പുതിയതായിട്ട് വന്നു, പുറത്തുനിന്ന് വന്നു എന്നുള്ളത് അതിൻ്റെ ശരിയോ തെറ്റോ തീരുമാനിക്കാനുള്ള മാനദണ്ഡമല്ല. പക്ഷേ ഇത് ആർക്കും അക്സെപ്റ്റബിൾ അല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇവിടുത്തെ എനിക്കുള്ള ഈ കൺസേർട്ടുകൾ ഇവർ പറയുന്ന ആശയങ്ങളൊക്കെ ഇഴകീറി പരിശോധിച്ചാൽ ചിലപ്പോൾ ആദ്യം പത്ത് കൊടുക്കുന്ന സമസ്തയായിരിക്കും, ആയിരിക്കണം.
അതെ.
അതുകൊണ്ട് തന്നെ അതൊരു സുന്നി മുജാഹിദ് വിഷയമായിട്ട് നമ്മൾ നമ്മൾ അവതരിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ അജ്മീർ ദർഗയിലോ നിസാമുദ്ദീൻ ദർഗയിലോ നമ്മൾ പോയാൽ അവിടെ കാണുന്ന ഈ ടൈപ്പ് ഈ ടൈപ്പ് സൂഫിയാളുണ്ടല്ലോ, ആ സൂഫികളും അവരുടെ വീക്ഷണങ്ങളും അവരവതരിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും സമസ്തക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. ഇപ്പോൾ ഈ ഇതുണ്ടായില്ലേ, കൊണ്ടോട്ടി നേർച്ച ഉണ്ടായില്ലേ? ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ ശരിക്ക് അത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രശ്നമായത് എന്തുകൊണ്ടാണ്? പൊന്നാനി ഉലമാക്കളുടെ റെസിസ്റ്റൻസ് ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഈ സൂഫീസാണ്, ഓർക്ക് പരിചയമില്ലാത്ത ഈ സൂഫീസാണ്. അത് ഈ ഉത്തരേന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ട ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ആ റെസിസ്റ്റൻസ് ഉണ്ടായത്. ശരീരനെ തീരെ മുഖവിലക്കെടുക്കാത്ത ഷെയ്ഖിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നു, ആ ഉമർ ഖാസി മമ്പുറം തങ്ങൾ ഒക്കെ അതിനെതിരെ സംസാരിക്കുന്നു, മഹ്ദൂമുമാര് സംസാരിക്കുന്നു.
ഉമർ ഖാസി അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്.
അതായത് ഒരു ഭയങ്കര റെസിസ്റ്റൻസ് ആണ് ഉണ്ടായത്. അവരെന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊണ്ടോട്ടിയിലെന്ന് വെച്ചാൽ ഷെയ്ഖിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുക, കഞ്ചാവ് ഉപയോഗിക്കുക, പിന്നെ ഈ ആരാധനാ കർമ്മങ്ങൾ, അതായത് നിസ്കാരം നോമ്പൊന്നും ബാധകമില്ലാത്ത ടൈപ്പ് പിന്നെ സൂഫികൾ ഉണ്ടാവുകയാണ്. അതിനെ ഇവരല്ല, കാരണം ഓർക്കതിനെ എതിർക്കാതൊക്കെ പറ്റൂല. ഓരോ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത നിസ്കാരം കൂടി നിസ്കരിക്കണതിന് ഓരോ പ്രശ്നം, അല്ലാതെ നിസ്കരിക്കാക്കണ അല്ലായിരുന്നു ഓരോ പ്രശ്നം.
അത് അങ്ങനെ ഉണ്ടല്ലോ, ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വേറെ ആയിരുന്നു. അപ്പൊ ഈ കൊണ്ടോട്ടി നേർച്ച പുനരുജ്ജീവിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് അത് ഇങ്ങനത്തെ ആൾക്കാരാണ് ഇതിന്റെയൊക്കെ ഒരു ഒരു സംഘാടകരായിട്ട് നമ്മൾ മുന്നിൽ കാണും. അപ്പൊ ഞാൻ ഈ കൊണ്ടോട്ടി നേർച്ച ഉണ്ടായ സമയത്ത് പോയി കണ്ടൊരു സമയ ആളാണ്. അതായത് ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ അമ്മാൻ്റെ വീട്ടിൽ വെള്ളോമ്പുറത്താണ് എൻ്റെ അമ്മാൻ്റെ വീട്. ഈ കൊണ്ടോട്ടിൻ്റെ വളരെ അടുത്തായതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര വ്യാപകമായ അവിടെ സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. ഇപ്പൊ ഇത് രണ്ടാമത് തുടങ്ങിയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ദിവസം അവിടെ പോയി നോക്കിയിരുന്നു. ആ പരിസരങ്ങളിൽ ഇങ്ങനെ പോയാൽ നമുക്ക് കുറേ ഔലിയാക്കളെ കാണാം. ആ ഔലിയാക്കളെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ ടൈപ്പ് സൂഫികളെ കാണാം. അവർ ഈ സൂഫി മ്യൂസിക് എന്നൊക്കെ പറയുന്നത് ഹെവിലി കൊമേഴ്ഷ്യലൈസ്ഡ് ആയ ഈ ലക്ഷങ്ങൾ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും വളരെ ഓർഗനൈസ്ഡ് ആയി വളരെ വൃത്തിയിൽ ഇങ്ങനെ നടക്കുന്ന സൂഫി മ്യൂസിക്കാണ് നമ്മൾ കാണുന്നത്. അതല്ല, അതിൻ്റെ ഒരു ഒറിജിനൽ സാധനം ഉണ്ടല്ലോ. ഈ ദർഗന്റെ പരിസരത്തൊക്കെ ഇരുന്ന് ഈ ഒരു വേഷഭൂഷാദികളോടുകൂടി ഇങ്ങനെ ദർവീഷുമാരിങ്ങനെ ഇരുന്ന് പാടുന്നത്, അത് ആ സമയത്ത് അവിടെ പോയി നോക്കിയാൽ കാണാമായിരുന്നു. ഞാനങ്ങനെ പോയി അങ്ങനെ ഒരു കൗതുകത്തിൽ ഇത് കാണാൻ വേണ്ടി ഇങ്ങനെ കുറേ കേട്ടിരുന്നതാണ്. ഈ ദർഗന്റെ പരിസരത്തൊക്കെ ഇങ്ങനത്തെ കുറേ പിന്നെ ആൾക്കാർ വന്നിരുന്ന് ഇങ്ങനെ പാടുന്നത്. അവർ പറയുന്ന വരികൾ, അവര് അതൊരു കൺസേർട്ട് അല്ലല്ലോ, ആർക്കും വേണ്ടി പാടല്ലല്ലോ, ഒരു സ്വാഭാവികമായിരുന്ന് പാടാണ്. ഓരെ കണ്ടാൽ തന്നെ നമുക്കറിയാം ഓരോ ഓരോ വേഷഭൂഷാദികളും രീതികളൊക്കെ കണ്ടാൽ അതിലവരെ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ, അവർ സിറ് സിറ് എന്ന് പറഞ്ഞിട്ട് അവർ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്നു ഒരിക്കലും കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളേ അല്ല അത്. കേരളത്തിൽ ഒരു മുസ്ലിം സംഘടനക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളേ അല്ല അത്. അപ്പൊ അത് ഫഹദി ചോദിക്കണ സാധനം ഉണ്ടോന്ന് ചോദിച്ചാൽ, അതായത് ഈ പഠിച്ചോനിലേക്ക് പഠിച്ചോനാകാം, നമ്മളും പഠിച്ചോനും ഒന്നാണെന്നൊക്കെ പറയുന്ന ആശയം ഉണ്ടോ ചോദിച്ചാൽ ലോകത്ത് അങ്ങനെ ഒരു ആശയമുണ്ട്. പക്ഷെ ആ ആശയം ഇസ്ലാമികമായി ഒരിക്കലും സാധുവല്ല. ഒരു ഒരു മുസ്ലിം പണ്ഡിതനും ഒരിക്കലും, ഞാൻ പറയുന്നത് ഒരു മെയിൻ സ്ട്രീം അഹ്ലുസുന്നത്തി വൽ ജമാഅന്റെ നമ്മളീ പറയുന്ന ശരിയ പഠിപ്പിച്ച ഖുർആനും ഹദീസും പഠിപ്പിച്ച പണ്ഡിതന്മാരൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത ഇസ്ലാമിന് പുറത്തുള്ള ഇതേപോലുള്ള ട്രഡീഷൻസ് എന്ന് വന്നൊരാശയം മാത്രമാണത്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഇസ്ലാമികമായി സാധുവല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.